ഹലോ ഹായ്, A3R WORLD പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നു? എല്ലാവരും? ഞാൻ സുഖമായിരിക്കുന്നു കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നും അതുപോലെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത് ചെടികൾ ഹൈറ്റ് വെക്കാതെ ഏറ്റവും നല്ല വലിപ്പമുള്ള ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാകണമെന്നാണല്ലേ. പൂക്കൾ നിറയെ ഉണ്ടാവുകയും വേണം. അതാണ് എല്ലാവരുടെയും ആഗ്രഹം. കുറഞ്ഞ ദിവസം കൊണ്ട് ഏറ്റവും കൂടുതൽ പൂക്കൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. കൂട്ടത്തിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്തിടണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും സംശയമാണ്, എന്തുകൊണ്ടാണ് നഴ്സറിയിൽ ചില വീടുകളിലും ചെടികളിൽ നിറയെ പൂക്കൾ കാണുന്നു, അതെങ്ങനെയാണെന്നറിയാൻ. ജൈവ രീതിയിലുള്ള ഒരു വളം എങ്ങനെ ഉണ്ടാക്കാം? തേയില ചണ്ടി ഉണക്കിയത്, നമ്മൾ ചായ ഉണ്ടാക്കി കഴിഞ്ഞുള്ള തേയില ചായപ്പൊടി, അത് നല്ല വൃത്തിയായി കഴുകി ഉണക്കി എടുത്തത്, മുട്ടത്തോട് വൃത്തിയാക്കി എടുത്തത്, സവാളയുടെ തൊലി ഉണക്കിയത്, ഏത്തപ്പഴ തോല് ഉണക്കിയത്, ഓറഞ്ച് തൊലി ഉണക്കിയത്, ശീമക്കൊന്ന ഇല ഉണക്കിയെടുത്തത്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ഒന്നിച്ച് നന്നായി പൊടിച്ച് മിക്സ് ചെയ്തെടുത്ത് ഇത് ചെടികളിൽ ഇട്ട് കൊടുത്താൽ എപ്പോഴും നിറയെ പൂക്കളുണ്ടാവും. ഒരു ചെടിയുടെ വേരിൽ തട്ടാതെ ചുവട്ടിൽ മണ്ണ് ഇളക്കി കൊടുത്ത് 2 സ്പൂൺ വളം ഒരു ചെടിക്ക് എന്ന രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. 15 ദിവസം കൂടുമ്പോൾ ഈ വളം ഇട്ട് കൊടുക്കാം. കുറച്ച് ചാണകത്തിൽ 100 ഗ്രാം കടലപ്പിണ്ണാക്ക് ഇടുക. 10 ലിറ്റർ വെള്ളത്തിലിട്ട് 10 ദിവസം വെച്ച് പുളിപ്പിക്കുക. കുറച്ച് ദിവസം ഇടവിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. ചെടികളിൽ നന്നായി പൂവുണ്ടാവുന്നത് കാണാം.
അടുത്തത് ശീമക്കൊന്നയുടെ ഇല എടുത്ത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ, നമ്മൾ കഞ്ഞിയൊക്കെ കഴിഞ്ഞ് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടാവില്ലേ, അതിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് ഇല എടുത്ത് അതിൽ ഇട്ട് വെച്ചിട്ട് ആ ഇല നന്നായി അഴുകി വരണം. കുറച്ച് ദിവസം ഇട്ട് വെക്കുക. കഞ്ഞിവെള്ളത്തിൽ നന്നായി ഇല അടിഞ്ഞ് ചേർന്നതിന് ശേഷം അഴുകി ചേർന്ന് അത് ആ വെള്ളം നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ചെടികളിൽ നിറയെ പൂക്കളുണ്ടാകുന്നത് കാണാം. കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താലും ചെടികൾക്ക് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. Thanks for watching.